ഈ എപ്പിസോഡിൽ ഓഹരി വിപണി തകരുമ്പോൾ എങ്ങനെ നിക്ഷേപിക്കണം, മികച്ച രീതിയിൽ നിക്ഷേപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്നിവ പരിശോധിക്കാം. എപ്പോഴും വിപണി തകരുമ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ് സമ്പാദ്യം വളർത്താൻ ഏറ്റവും നല്ല വഴി. വിപണി തകരുമ്പോൾ പരിഭ്രാന്തരായി കയ്യിലുള്ള നല്ല ഓഹരികൾ വിറ്റൊഴിയാതെ അത് വിപണിയുടെ ഓരോ തകർച്ചയിലും കൂടുതൽ വാങ്ങി ആവറേജ് ബൈയിങ് കോസ്റ്റ് കുറച്ചു കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും നല്ല പോംവഴി. ഓഹരി വിപണിയിൽ ആവറേജിംഗ് എന്നാൽ എന്താണെന്ന് ഒരു ഉദാഹരണത്തിലൂടെ വിശദമാക്കാം. നമ്മൾ ഒരു ഓഹരിയിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആകെ തുകയെ ആ ഓഹരികളുടെ എണ്ണം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന എമൗണ്ടാണ് അതിൻ്റെ ആവറേജ് കോസ്റ്റ്. ഈ രീതി പിന്തുടരുമ്പോൾ പലപ്പോഴായി പല റേറ്റിലാണ് നമ്മൾ ഓഹരികൾ വാങ്ങുന്നത്. ആയിരം രൂപ വിലയുള്ള ഒരു ഓഹരി ആയിരം രൂപയ്ക്ക് ഒരെണ്ണം വാങ്ങി. മാർക്കറ്റ് ഉയർന്നു നിൽക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് മറ്റൊരെണ്ണം കൂടി വാങ്ങി എന്നിരിക്കട്ടെ. ഇപ്പോൾ രണ്ട് ഷെയറായി. ഇതിൻ്റെ ആവറേജ് കണക്കാക്കുന്നത് ആയിരവും ആയിരത്തി ഇരുന്നൂറും കൂടെ കൂട്ടിക്കിട്ടുന്നതിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ആയിരത്തി ഒരുന്നൂറ് ആണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു ഓഹരിയുടെ വില ആയിരത്തി ഒരുന്നൂറ് ആണ്. പിന്നെയും മാർക്കറ്റ് ഇടിഞ്ഞപ്പോൾ അതേ ഷെയർ എഴുന്നൂറ്റൻപത് രൂപയ്ക്കും അറുന്നൂറ് രൂപയ്ക്കും ഓരോന്നുകൂടി വാങ്ങി എന്നിരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നാല് ഷെയർസ് ഉണ്ട്. ഇതിൻ്റെ ആവറേജ് ബൈയിങ് കോസ്റ്റ് കണക്കാക്കുന്നത് ആയിരവും ആയിരത്തി ഇരുന്നൂറും എഴുന്നൂറ്റൻപതും അറുന്നൂറും കൂടെ കൂട്ടിക്കിട്ടുന്ന മൂവായിരത്തി അഞ്ഞൂറ്റി അൻപതിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന എണ്ണൂറ്റി എൺപത്തേഴ് പോയിൻറ്റ് അഞ്ച് ആണ്. അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിലെ നാല് ഓഹരികളിൽ ഒരെണ്ണത്തിൻ്റെ വാങ്ങിയ വില ആയിരത്തിൽ നിന്നും എണ്ണൂറ്റി എൺപത്തേഴ് പോയിൻറ്റ് അഞ്ചായി കുറഞ്ഞു. ഇതേ തന്ത്രമാണ് ഓഹരിയുടെ ഓരോ തകർച്ചയിലും നിക്ഷേപകൻ പിന്തുടരേണ്ടത്. ഓഹരികൾ വിൽക്കുമ്പോഴും ഇതേ തന്ത്രം ഉപയോഗിച്ച് മികച്ച ലാഭം നേടാൻ കഴിയും. കയ്യിലുള്ള ഓഹരികൾ ഒരുമിച്ച് വിൽക്കുന്നതിന് പകരം കുറച്ച് ശതമാനം വിറ്റുമാറി ബാക്കിയുള്ളവ വില കയറുമ്പോൾ വീണ്ടും വിറ്റുമാറാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ആവറേജ് സെല്ലിംഗ് പ്രൈസും ഉയർത്താൻ കഴിയുന്നു. ഓഹരി വിപണിയിൽ എപ്പോഴും buy low sell high strategy ആണല്ലോ പിന്തുടരേണ്ടത്. ഇനി നോക്കേണ്ടത് ഓഹരി വിപണി തകരുമ്പോൾ നിക്ഷേപകരും ഒപ്പം തകരുന്നതായി കാണാറുണ്ട്. ഇതിന് ആദ്യം നോക്കേണ്ടത് തങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്ന ഓഹരികളിൽ എല്ലാം താഴോട്ടാണ് പോകുന്നതെങ്കിൽ കയ്യിൽ വച്ചിരിക്കുന്ന ഓഹരികൾ മികച്ചതാണെന്ന് നിക്ഷേപകന് ഉറപ്പുണ്ടെങ്കിൽ ധൈര്യമായി വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടിരിക്കുക എന്നതാണ്. മറിച്ച് ഏതെങ്കിലും ഒരു ഓഹരി മാത്രമാണ് ഇടിയുന്നതെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് ആദ്യം അറിയാൻ ശ്രമിക്കുക. ചില ഓഹരികൾ പതിവിന് വിപരീതമായി മോശം ത്രൈമാസ പ്രവർത്തന ഫലങ്ങൾ പുറത്തുവിടുമ്പോൾ ഓഹരികളിൽ വലിയ കയറ്റിറക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് കാര്യമായി എടുക്കേണ്ടതില്ല. രണ്ടോ മൂന്നോ പ്രവർത്തന ഫലങ്ങൾ മോശമായി എന്ന് വെച്ച് ഓഹരികൾ വിറ്റുമാറേണ്ടതില്ല. എന്നാൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് തങ്ങളുടെ ഓഹരി ഇടിയുന്നതെങ്കിൽ നിക്ഷേപകൻ നിർബന്ധമായും അതിൻ്റെ കാരണം പരിശോധിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് മാനേജ്മെന്റ് തലത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും അതാത് കമ്പനികളുടെ ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള മോശം വാർത്തകൾ കൊണ്ടുമെല്ലാം നിശ്ചിത ഓഹരിയിൽ ഇടിവുകൾ സംഭവിക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിക്ഷേപകൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിറ്റുമാറേണ്ടത് അപ്പോൾ തന്നെ വിറ്റുമാറി മറ്റ് മികച്ച ഓഹരികളിൽ നിക്ഷേപം തുടരാവുന്നതാണ്. നിർഭാഗ്യവശാൽ ഇത്തരം കാര്യങ്ങൾ ഭൂരിഭാഗം പേരും ചെയ്യാറില്ല. മികച്ച ഓഹരികൾ ചെറിയ ലാഭത്തിലെത്തുമ്പോൾ തന്നെ ആദ്യം വിൽക്കുകയും അബദ്ധം പറ്റിയ ഓഹരികൾ നാളെ കയറുമെന്ന വിശ്വാസത്തിൽ കാലങ്ങളായി കൊണ്ടു നടക്കുകയുമാണ് പതിവ്. ഇനി ശ്രദ്ധിക്കേണ്ടത് ഓഹരി വിപണി ഇടിയുമ്പോൾ പരിഭ്രാന്തരാവാതെ ഇരിക്കുന്നതിനുള്ള തിരിച്ചറിവുകളാണ്. ഒരു കാര്യം ആദ്യം ഓർക്കേണ്ടത് ഈ ലോകം ഇന്നോ നാളെയോ അവസാനിക്കുന്നില്ല എന്നതാണ്. കാരണം ഒരുപാട് കയറ്റിറക്കങ്ങൾ കഴിഞ്ഞിട്ടാണ് ഓഹരി വിപണി ഈ നിലവാരത്തിൽ എത്തി നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കോവിഡ് എന്ന മഹാമാരി കാലത്തെ അതിജീവിച്ച വിപണിയുടെ തിരിച്ചുവരവ് ഒരു ഓഹരിയുടെ മാത്രം ഉദാഹരണത്തിലൂടെ വെളിപ്പെടുത്താം. ബജാജ് ഫിനാൻസ് എന്ന ഓഹരി മഹാമാരി സമയത്ത് അയ്യായിരം രൂപയ്ക്കടുത്തു നിന്നും ഇടിഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ വരെ എത്തിയിരുന്നു. വിപണിയുടെ തിരിച്ചുവരവിൽ ഈ ഓഹരി എണ്ണായിരവും കടന്ന് മുന്നേറുന്നതാണ് പിന്നീട് കണ്ടത്. ഓഹരി വിപണിയുടെ ഈ തകർച്ചയിൽ പരിഭ്രാന്തരായി ഓഹരികൾ വിറ്റൊഴിഞ്ഞവരുടെ മാനസികാവസ്ഥ പറഞ്ഞറിയിക്കേണ്ടതില്ല. ഇതേ സാഹചര്യം തന്നെയാണ് മറ്റെല്ലാ ഓഹരികളിലും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആ ഇടിവിൽ ധൈര്യമായി നിക്ഷേപിച്ചവരൊക്കെ ഇന്ന് ഓഹരി നിക്ഷേപത്തിന്റെ യഥാർത്ഥ ഫലം ആസ്വദിക്കുന്നു എന്നതാണ് വസ്തുത. വിവിധ കാരണങ്ങളാൽ സ്റ്റോക്ക് മാർക്കറ്റുകൾ ഇടയ്ക്കിടെ തകർച്ചകൾ നേരിട്ടിട്ടുണ്ട്. യുദ്ധങ്ങൾ, രാഷ്ട്രീയ അസ്ഥിരത, ബാങ്കിംഗ് പ്രതിസന്ധികൾ, ഗവൺമെന്റ് നയ തീരുമാനങ്ങൾ, ആരോഗ്യപരമായ ആശങ്കകൾ എന്നിങ്ങനെ വിവിധ ഘടകങ്ങൾ ഓഹരി വിപണിയെ സ്വാധീനിക്കുന്നു. എത്ര വലിയ തകർച്ചകൾ നേരിട്ടിട്ടുണ്ടെങ്കിലും പൂർവാധികം ശക്തിയായി തന്നെ വിപണി തിരിച്ചു കയറിയിട്ടുമുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തകർച്ചകൾ എപ്പോഴും പരിമിതവും പുതിയ ഉയർച്ചകളിലേക്കുള്ള യാത്രകൾ വളരെ ദീർഘമേറിയതുമായാണ് ഇതുവരെയുള്ള അനുഭവങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. അതിനാൽ തന്നെ എപ്പോഴെങ്കിലും വീണുകിട്ടുന്ന അത്തരം അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നതാണ് മികച്ച നിക്ഷേപ തന്ത്രം. എപ്പോഴും നിക്ഷേപങ്ങൾക്ക് വളരാനുള്ള സമയം അനുവദിക്കുക എന്നതാണ് നിക്ഷേപകൻ ചെയ്യേണ്ടത്. ദീർഘകാല സ്റ്റോക്ക് നിക്ഷേപ തന്ത്രം അത്തരം കാലഘട്ടങ്ങളെ എളുപ്പത്തിൽ അതിജീവിക്കാൻ നിക്ഷേപകരെ സഹായിക്കും.
വരുന്ന എപ്പിസോഡുകളിൽ എന്താണ് ഫണ്ടമെന്റൽ അനാലിസിസ് എന്നും ടെക്നിക്കൽ അനാലിസിസ് എന്നും ഇവ ഉപയോഗിച്ച് എങ്ങനെ മികച്ച കമ്പനികൾ കണ്ടെത്താമെന്നും മികച്ച ഫണ്ടുകളും സ്റ്റോക്കുകളുമെല്ലാം ഈ ചാനലിൽ വരുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ subscribe ചെയ്യുക. Thank.